നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. സൗദിയിലേക്കുള്ള യാത്രാവിലക്ക് നീങ്ങുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ് പ്രവാസികൾ ഏവരും. പ്രവാസികളെ ആകാംക്ഷയിലാക്കുന്ന ചില ട്വീറ്റുകൾ കുറച്ച് ദിവസങ്ങളായി സൗദിയ എയർലൈൻസ് പുറത്തുവിടുന്നുമുണ്ട്. ഇത്തരത്തിൽ ഒന്നായിരുന്നു ഇന്നലെ എത്തിയത്. നിങ്ങളുടെ ലഗേജുകൾ റെഡിയാണോ എന്ന സൗദിയുടെ ആദ്യത്തെ ട്വീറ്റ് വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചത്. ആദ്യത്തെ ട്വീറ്റിന് വലിയ പിന്തുണ കിട്ടിയത് കൊണ്ട് തന്നെയായിരിക്കണം പുതിയ ട്വീറ്റ് ഇന്നലെയും എത്തിയത്. നിങ്ങളുടെ യാത്ര എവിടേക്കാണെന്നാണ് ഇത്തവണ സൗദി എയർലൈൻസ് ചോദിച്ചിരിക്കുന്നത്. ട്വിറ്ററിലും ഫേസ്ബുക്കിലും പോസ്റ്റ് ചെയ്ത വീഡിയോയ്ക്ക് താഴെ കമന്റുമായി നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. കമന്റിൽ എത്തിയവരിൽ മലയാളികളും ഉണ്ടായിരുന്നു. കോഴിക്കോട്ടേക്കെന്നാണ് അവർ മറുപടി നൽകിയിരിക്കുന്നത്. നിരവധി പേരാണ് ഇതിന് ലൈക്ക് ചെയ്തെത്തിയിരിക്കുന്നത്. ഇതുകൂടാതെ നിരവധി പേർ അവരുടെ രാജ്യങ്ങളുടെ പേര് കമന്റായി നൽകിയിട്ടുമുണ്ട്. അവ്യക്തതകൾ എല്ലാം മാറി ഉടൻ തന്നെ സൗദിയിലേക്ക് വിമാന സർവീസുകൾ തുടങ്ങും എന്ന പ്രതീക്ഷയിലാണ് പ്രവാസികൾ ഏവരും. 2 വർഷമായി നാട്ടിൽ പോകാൻ സാധിക്കാതെ നിരവധി പേർ ഇപ്പോൾ സൗദിയിൽ കഴിയുന്നുണ്ട്. റമദാൻ മാസത്തിലും തങ്ങളുടെ കുടുംബങ്ങളോടൊപ്പം എത്തിച്ചേരാൻ ആഗ്രഹിക്കുകയാണ് പല പ്രവാസികളും. അതേസമയം സൗദി അറേബ്യയിൽ കോവിഡ് വ്യാപനം രൂക്ഷമായി തുടരുകയാണ്. റമദാൻ ആരംഭിച്ചതിനു ശേഷം രാജ്യത്ത് കോവിഡ് വ്യാപനം തുടർന്നതായി ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ ജനങ്ങൾ അവഗണിക്കുകയാണ്. ഇതിനെതിരെ കർശനമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് സൗദി ആഭ്യന്തര മന്ത്രാലയം. ജനങ്ങൾ കൃത്യമായി കോവിഡ് നടപടിക്രമങ്ങൾ പാലിച്ചില്ലെങ്കിൽ നഗരങ്ങൾ തെരഞ്ഞെടുത്ത് ലോക്ക്ഡൌൺ ഏർപ്പെടുത്തേണ്ടി വരുമെന്ന് സൗദി ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പും നൽകി. ആഭ്യന്തര മന്ത്രാലയവും ഹജ്ജ് ഉംറ മന്ത്രാലയവും സംയുക്തമായി നടത്തിയ പത്രസമ്മേളനത്തിലാണ് ആഭ്യന്തര മന്ത്രാലയ വക്താവ് ലഫ്റ്റനന്റ് കേണൽ തലാൽ അൽ ഷൽ ഹൌബ് കർശന മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.